മിശിഹായിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ നോഹയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 6-ാം അധ്യായം മുതൽ 9-ാമത്തെ അധ്യായത്തിൽ വരെ ആണ് ഈ അത്യപൂർവമായ സംഭവകഥ വിവരിക്കുക. നോഹയുടെ കാലത്ത് ഭൂമിയിൽ ദുഷ്ടതയും അധർമ്മവും നിറഞ്ഞിരുന്നു. ഉൽപ്പത്തിയുടെ 6, 11, 13 വാക്യങ്ങൾ. മനുഷ്യരുടെ തിന്മയും ദുഷ്ടതയും വർദ്ധിച്ചപ്പോൾ ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു. അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 5, 6 വാക്യങ്ങൾ. എന്നാൽ നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായി. കാരണം നോഹ നീതിമാനായിരുന്നു. ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ. അവൻ ദൈവത്തോട് കൂടെ നടന്നു. ഇങ്ങനെ മൂന്ന് വിശേഷണങ്ങളാണ് ഉൽപ്പത്തിയുടെ 6-ാം അധ്യായം 8, 9 വാക്യങ്ങളിൽ പറയുക. അതിനാൽ നോഹയുടെ കുടുംബവും ഏതാനും ജീവജാലങ്ങളും ഒഴികെ എല്ലാറ്റിനെയും ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കുവാൻ കർത്താവ് തീരുമാനിച്ചു. ഇനി നോഹയെക്കുറിച്ച് പറയുന്ന ഈ മൂന്ന് വിശേഷണങ്ങളൊന്ന് വിശകലനം ചെയ്യാം. നീതിമാനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് ധാർമ്മികത, സത്യസന്ധത, നീതി, ദൈവവും മറ്റുള്ളവരുമായും ശരിയായ ബന്ധം എന്നിവയെയാണ് സൂചിപ്പിക്കുന്നത്. പഴയ നിയമത്തിൽ അബ്രാഹം, ജോബ്, യാക്കോബിൻ്റെ മകൻ ജോസഫ്, ദാവീദ് രാജാവ്, ദാനിയേൽ, ചില പ്രവാചകന്മാർ ഇവരെ നീതിമാന്മാരായി അവതരിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ വിശേഷണം അവൻ്റെ തലമുറയിൽ കുറ്റമറ്റവൻ ആയിരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നോഹ തൻ്റെ ചുറ്റുമുള്ള ദുഷിച്ച ആളുകളിൽ നിന്ന് വേറിട്ട് നിന്ന് ദൈവത്തോടുള്ള വിശുദ്ധിയും അനുസരണവും നിലനിർത്തി എന്നതാണ്. മൂന്നാമത്തെ വിശേഷണം പറയുക, അവൻ ദൈവത്തോട് കൂടെ നടന്നു. അത് ബൈബിളിൽ അപൂർവവും പ്രാധാന്യവുമായൊരു വാക്യമാണ്. മരണമില്ലാതെ 365-ാമത്തെ വയസ്സിൽ സ്വർഗത്തിലേക്ക് ദൈവമെടുത്ത ഏനോക്കിനെക്കുറിച്ചും ഇപ്രകാരമാണ് വിശേഷിപ്പിച്ചത്. ഉൽപ്പത്തി 5:24. ഇത് ദൈവവുമായുള്ള തുടർച്ചയായ കൂട്ടായ്മ, അനുസരണം, അടുപ്പം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇപ്രകാരം സൽഗുണസമ്പന്നനായിരുന്ന നോഹ നമുക്കും ഒരു മാതൃകയാണ്. ഒരു ശുദ്ധീകരണ പ്രളയം അയക്കുവാനുള്ള ദൈവത്തിൻ്റെ തീരുമാനത്തെ നീതിയുടെയും അതേസമയം നീതിമാന്മാരോടുള്ള കരുണയുടെയും പ്രവൃത്തിയായി മനസ്സിലാക്കാം. വ്യാപകമായ തിന്മയോട് പ്രതികരിക്കുന്നതിലെ നീതിയും മനുഷ്യരാശിക്ക് ഒരു പുതിയ തുടക്കം നൽകുന്നതിനായി നോഹയുടെ കുടുംബത്തെ ഒഴിവാക്കുന്നതിലൂടെ ഉള്ള കരുണയുമാണ് ജലപ്രളയ വിവരണത്തിൽ നാം കാണുക. ഭൂമിയിലെ ജീവജാലങ്ങളോടൊപ്പം മനുഷ്യരാശിയെ നശിപ്പിക്കുവാനുള്ള തൻ്റെ പദ്ധതി ദൈവം നോഹയോട് നേരിട്ട് വെളിപ്പെടുത്തുന്നു. ഉൽപ്പത്തി 6:13.
ദൈവം മോശയോട് കൽപ്പിച്ചു, ഗോഫേർ മരം കൊണ്ട് നീ ഒരു പെട്ടകമുണ്ടാക്കുക, അതിൽ മുറികൾ തിരിക്കുക, അതിൻ്റെ അകത്തും പുറത്തും കീൽ തേക്കണം. ഉൽപ്പത്തി 6:14. ഗോഫർ മരം എന്നത് പെട്ടകവുമായി ബന്ധപ്പെട്ട് മാത്രം പരാമർശിക്കപ്പെടുന്ന ഒരു അജ്ഞാത മരമാണ്. പുരാതന കാലത്ത് കപ്പൽ നിർമ്മാണത്തിനായി വ്യാപകമായി ഉപയോഗിച്ചിരുന്ന സൈപ്രസ് മരമായിരിക്കാം ഇത് എന്ന് കണക്കാക്കുന്നു. നിർമ്മിക്കപ്പെടേണ്ട പേടകത്തിൻ്റെ അളവുകളും സവിശേഷതകളും കർത്താവ് തന്നെ വ്യക്തമാക്കി. പെട്ടകത്തിൻ്റെ നീളം 300 മുഴം, വീതി 50 മുഴം, ഉയരം 30 മുഴം. ഉൽപ്പത്തി 6:15. മുഴം എന്നാൽ കൈത്തണ്ട എന്നാണ് അർത്ഥം. കൈമുട്ടിൽ നിന്ന് നടുവിരലിൻ്റെ അറ്റം വരെയുള്ള ഏകദേശം 18 ഇഞ്ച് അല്ലെങ്കിൽ അരയടി നീളമാണതിന്. ഇപ്പം നോഹയുടെ പെട്ടകത്തിൻ്റെ അളവുകൾ ഏകദേശം 440 അടി നീളവും 73 അടി വീതിയും 44 അടി ഉയരവുമായിരുന്നു. അങ്ങനെ അത് വലിയ ദീർഘാകൃതിയിൽ ഒരു 3 നില കെട്ടിടം പോലുള്ള ബോട്ടായിരുന്നു. വെളിച്ചവും വായുവും അകത്ത് കടക്കുവാൻ വേണ്ടി പെട്ടകത്തിൻ്റെ മുകളിൽ എല്ലാ വശങ്ങളിലും തുറന്ന സ്ഥലമുണ്ടായിരുന്നു. പെട്ടകത്തിന് തുറക്കാനും അടയ്ക്കാനും കഴിയുന്ന ജനാലയും ഉണ്ടായിരുന്നു. നോഹയുടെ കുടുംബത്തെ മാത്രമല്ല, എല്ലാത്തരം ജീവജാലങ്ങളുടെ ജോഡികളെയും അവയ്ക്കെല്ലാം വേണ്ട വിഭവങ്ങളെയും അതിൽ സംഭരിച്ചു. നോഹയുടെ 8 പേരടങ്ങുന്ന കുടുംബത്തെ മാത്രമേ പെട്ടകത്തിൽ പ്രവേശിക്കുവാൻ ദൈവം അനുവദിച്ചുള്ളൂ. അവർ നോഹയും ഭാര്യയും അവരുടെ പുത്രന്മാരായ ഷേമും ഹാമും യാഫത്തും അവരുടെ ഭാര്യമാരുമായിരുന്നു. നോഹയുടെ 3 പുത്രന്മാരുടെയും ഭാര്യമാരുടെ പേരുകൾ ബൈബിളിൽ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ ജോലിയുടെ ബൃഹത്തായ ക്ലേശവും മറ്റുള്ളവരിൽ നിന്ന് നേരിട്ട പരിഹാസവും ഉണ്ടായിരുന്നിട്ടും നോഹ ദൈവത്തെ അനുസരിച്ചു. ഉൽപ്പത്തി 6:22 പറയുന്നു, ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ നോഹ പ്രവർത്തിച്ചു. ചില പാരമ്പര്യങ്ങൾ അനുസരിച്ച് നോഹ ഈ ദൗത്യം പൂർത്തിയാക്കുവാൻ ഏകദേശം 100 വർഷമെടുത്തു. വെള്ളപ്പൊക്കത്തിൻ്റെ സൂചന ഇല്ലാത്തപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ ഒരുവന് അത് ചെയ്യുവാൻ കഴിയൂ. നോഹയുടെ സമകാലികരുടെ വീക്ഷണത്തിൽ അതൊരു വിഡിത്തമായിരുന്നു. എബ്രായർക്കുള്ള ലേഖനം 11:7 സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ വിശ്വാസം മൂലമാണ് നോഹ അന്നുവരെ കാണപ്പെടാതിരുന്നവയെപ്പറ്റി ദൈവം മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഭയഭക്തിയോടെ പെട്ടകം നിർമ്മിച്ചത്. അങ്ങനെ നോഹ വിശ്വാസത്തിനും അനുസരണത്തിനും മികച്ച മാതൃകയായി.
പെട്ടകത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായ ശേഷം തൻ്റെ കുടുംബത്തോടൊപ്പം 7 ജോഡി ശുദ്ധിയുള്ള മൃഗങ്ങളോടും കൂടെ ഒരു ജോഡി അശുദ്ധ മൃഗങ്ങളോടും കൂടി അതിൽ പ്രവേശിക്കുവാൻ കർത്താവ് നോഹയോട് നിർദ്ദേശിച്ചു. ഉൽപ്പത്തി 7:3. ദൈവം ഇങ്ങനെ പറഞ്ഞു, ഇനി മുതൽ 7 ദിവസം ഞാൻ ഭൂമിയിൽ 40 രാവും 40 പകലും മഴ പെയ്യിക്കും. അങ്ങനെ ഞാൻ സൃഷ്ടിച്ച എല്ലാ ജീവജാലങ്ങളെയും ഭൂമിയുടെ മുഖത്ത് നിന്ന് ഞാൻ തുടച്ചു നീക്കും. ബൈബിൾ സംഖ്യാശാസ്ത്രം അനുസരിച്ച് സംഖ്യകൾക്ക് പ്രതീകാത്മകമായ അർത്ഥങ്ങളുണ്ട്. 7 എന്ന സംഖ്യ ദൈവിക പൂർണ്ണതയുടെയും ഉടമ്പടിയുടെയും പ്രതീകമാണ്. ഉൽപ്പത്തി 1-2 അധ്യായങ്ങളിൽ സൃഷ്ടിയുടെ 7 ദിവസങ്ങളിൽ വേരൂന്നിയ സംഖ്യയാണ് 7. ദൈവിക പദ്ധതിയുടെ പൂർണ്ണതയെ അത് സൂചിപ്പിക്കുന്നു. നോഹയുടെ കഥയിൽ 7-ന് പ്രാധാന്യം നൽകുന്നത് പ്രളയത്തിന് ശേഷം നോഹയുമായുള്ള ഉടമ്പടിയെയും പ്രപഞ്ച സൃഷ്ടിയുടെ നവീകരണത്തെയും സൂചിപ്പിക്കുന്നു. നോഹയെ രണ്ടാമത്തെ ആദാമായി ദൈവം മാറ്റി. അദ്ദേഹത്തിന് ശേഷം ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും പിതാവായി നോഹ മാറി. കാരണം ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടു. 40 എന്ന സംഖ്യ പരീക്ഷണത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും പ്രതീകമാണ്. ഉദാഹരണത്തിന് മോശ സീനായി മലയിൽ ചെലവഴിച്ചത് 40 ദിവസമാണ്. പുറപ്പാട് 24:18. തൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് സ്വയം ശക്തിപ്പെടുത്തുന്നതിനായി ഈശോ മരുഭൂമിയിൽ ഉപവസിച്ചതും 40 ദിവസമായിരുന്നു. മത്തായി 4:2. 40 പകലും 40 രാത്രിയും കനത്ത മഴ പെയ്യിച്ചത് ഭൂമിയുടെ ന്യായവിധിയുടെയും ശുദ്ധീകരണത്തിൻ്റെയും പ്രതീകമാണ്. ഉൽപ്പത്തി 7:11 ജലപ്രളയം ആരംഭിച്ച തീയതി നാം ഇപ്രകാരം വായിക്കുന്നു. നോഹയുടെ ജീവിതത്തിൻ്റെ 600-ാം വർഷം 2-ാം മാസം 17-ാം ദിവസം അഗാധങ്ങളിലെ ഉറവുകൾ പൊട്ടിയൊഴുകി. നോഹയുടെ 600-ാം വയസ്സ് അദ്ദേഹത്തിൻ്റെ പക്വതയെയും ദിവ്യസമയത്തിൻ്റെ പൂർണ്ണതയെയും പ്രതിനിധാനം ചെയ്യുന്നു. കൃത്യസമയം നൽകുന്നത് ദൈവത്തിന് ചരിത്രത്തിൻ്റെ നിയന്ത്രണമുണ്ടെന്നും ഒന്നും യാദൃച്ഛികമല്ലെന്നും ഊന്നി പറയുന്നു. പ്രളയത്തിന് കാരണമായ ജലപ്രവാഹത്തെ നാടകീയമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അഗാധങ്ങളിലെ ഉറവുകൾ പൊട്ടിയൊഴുകി, ആകാശത്തിൻ്റെ ജാലകങ്ങൾ തുറന്നു. ഉൽപ്പത്തി 7:11-12 വാക്യങ്ങൾ. പുരാതന മധ്യപൂർവ്വദേശത്തെയും ആദ്യകാലത്തെ ഇസ്രായേലരുടെ പ്രപഞ്ച സങ്കല്പത്തെയും അടിസ്ഥാനമാക്കി വേണം ഇത് മനസ്സിലാക്കുവാൻ. ലോകം വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നുവെന്ന് അക്കാലത്ത് കരുതിയിരുന്നു. അതായത് ഭൂമിക്ക് താഴെ അഗാധങ്ങളിലും ആകാശത്തിന് മുകളിലും വെള്ളം നിറഞ്ഞിരിക്കുന്നു. ആകാശത്തിൻ്റെ ജാലകങ്ങൾ തുറക്കപ്പെട്ടു എന്ന പ്രയോഗം ആകാശം വെള്ളം തടഞ്ഞു നിർത്തി എന്ന വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുകയാണ്. ജലപ്രളയ സമയത്ത് ദൈവം തൻ്റെ നിയന്ത്രണം പിൻവലിച്ച് വെള്ളം താഴേക്ക് കുത്തിയൊഴുകുവാൻ അനുവദിക്കുന്നു.
നോഹയുടെ കുടുംബവും തിരഞ്ഞെടുക്കപ്പെട്ട ജീവികളും പെട്ടകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് നോഹയെ പെട്ടകത്തിൽ അടച്ചു. ഉൽപ്പത്തി 7:16. ഹ്രസ്വവും എന്നാൽ ശക്തവുമായ ഈ വാക്യം ദൈവിക സംരക്ഷണത്തെയും പരമാധികാരത്തെയും സൂചിപ്പിക്കുന്നു. നോഹയല്ല, ദൈവമാണ് പെട്ടകം പൂട്ടി മുദ്ര വയ്ക്കുന്നത്. പെട്ടകം നിർമ്മിച്ചത് നോഹയാണെങ്കിലും ദൈവത്തിന് മാത്രമേ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കുവാൻ കഴിയൂ. വെളിപാട് 3:7 ഈശോ തന്നെക്കുറിച്ച് തന്നെ വിശേഷിപ്പിക്കുന്നത് പരിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനും ആയവൻ എന്നാണ്. നോഹയെ ദൈവം പെട്ടകത്തിൽ അടച്ചു പൂട്ടിയത് മറ്റുള്ളവരെ ശിക്ഷിക്കുന്നതിൽ നിന്ന് അവനെ സംരക്ഷിക്കുന്നതിൻ്റെ അടയാളമാണ്. ദൈവം പെട്ടകം അടച്ചു കഴിഞ്ഞപ്പോൾ പെട്ടകത്തിന് പുറത്തുള്ളവർക്ക് രക്ഷയ്ക്കുള്ള അവസരം എന്നേക്കുമായി നഷ്ടപ്പെട്ടു. വാതിൽ അടയ്ക്കുന്നത് നമ്മുടെ ജീവിതാന്ത്യത്തിൽ അഥവാ അന്തിമ വിധിനാളിൽ മാനസാന്തരത്തിനുള്ള സമയം അടച്ചു പൂട്ടിയിരിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പത്തിയ കന്യകമാരുടെ ഉപമയിൽ ബുദ്ധിയില്ലാത്ത 5 പേർ എണ്ണ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്ന് തൻ്റെ വിരുന്നുശാലയുടെ വാതിൽ അടച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവരെ മാത്രം അകത്ത് പ്രവേശിപ്പിക്കുന്നു. മത്തായി 25:10-22. ജലപ്രളയം 150 ദിവസം പിന്നിട്ടപ്പോൾ ദൈവം നോഹയെയും പെട്ടകത്തിലെ മൃഗങ്ങൾ ഉൾപ്പെടെ എല്ലാറ്റിനെയും ഓർത്തു. ഈ 150 ദിവസങ്ങൾ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ പൂർത്തീകരണത്തെ സൂചിപ്പിക്കുന്നു. അത് പെട്ടകത്തിലുള്ളവ ഒഴികെ ഭൂമിയിലുള്ള എല്ലാറ്റിൻ്റെയും നാശം ഉറപ്പാക്കി. സാധാരണ വെള്ളപ്പൊക്കത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശുദ്ധീകരണത്തിൻ്റെയും നവീകരണ തയ്യാറെടുപ്പിൻ്റെയും കാലഘട്ടമായിരുന്നു അത്. പുരാതന യഹൂദ പാരമ്പര്യത്തിൽ സംഖ്യകൾ ആകസ്മികമായല്ല കണക്കാക്കുക. 150 ദിവസങ്ങൾ എന്നത് 3 50 ദിവസങ്ങളടങ്ങുന്ന കാലഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്നു. 3, 50 എന്നിവ പൂർണ്ണസംഖ്യകളാണ്. അവയുടെ ഗുണിതഫലമായ 150 അതിപൂർണതയുടെ പ്രതീകവുമാണ്. ജലനിരപ്പ് താഴ്ന്ന ശേഷം പെട്ടകം അരാറത്ത് പർവ്വതത്തിൽ ഉറച്ചു നിന്നു. വെള്ളപ്പൊക്കം ഇറങ്ങിയോ എന്ന് പരിശോധിക്കുവാൻ നോഹ ജാഗ്രതയോടെ പക്ഷികളെ അയച്ചു. ആദ്യം ഒരു കാക്കയെ തുറന്നു വിട്ടു, പിന്നീട് ഒരു പ്രാവിനെയും. കരയ്ക്കിറങ്ങാൻ ഒരിടവുമില്ലാതിരുന്നതിനാൽ ആദ്യം പ്രാവ് തിരിച്ചെത്തി. 7 ദിവസങ്ങൾക്ക് ശേഷം നോഹ വീണ്ടും അതിനെ അയച്ചു. പുതുജീവൻ ഉടലെടുക്കുന്നതിൻ്റെ അടയാളമായി കൊക്കിൽ ഒരു പുതിയ ഒലിവിലയുമായി ആ പ്രാവ് മടങ്ങി. മൂന്നാമത്തെ വിക്ഷേപത്തിന് ശേഷം പ്രാവ് തിരിച്ചെത്തിയില്ല. ഭൂമി വാസയോഗ്യമാകുമെന്ന് നോഹയ്ക്ക് അപ്പോൾ മനസ്സിലായി. മാസങ്ങൾ ദീർഘിച്ച പെട്ടകത്തിലെ വാസത്തിന് ശേഷം ദൈവം നോഹയോട് പെട്ടകത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ആവശ്യപ്പെട്ടു. പാപങ്ങളിൽ നിന്ന് വിമുക്തമായ നവീകരിച്ച ലോകത്തിലേക്ക് പുനഃപ്രവേശിച്ച് ഒരു പുതു തുടക്കത്തിനുള്ള ആഹ്വാനമായിരുന്നു അത്.
നോഹ എത്ര കാലം പെട്ടകത്തിലുണ്ടായിരുന്നു എന്നത് പ്രസക്തമായൊരു ചോദ്യമാണ്. പെട്ടകവാസത്തിൻ്റെ ആരംഭം നോഹയുടെ 600-ാമത്തെ വയസ്സിൽ രണ്ടാം മാസം 17-ാം ദിവസമായിരുന്നെങ്കിൽ നോഹ പെട്ടകത്തിൽ നിന്നും ഇറങ്ങിയതാകട്ടെ അദ്ദേഹത്തിൻ്റെ 601-ാം വർഷത്തിൽ രണ്ടാം മാസത്തിൻ്റെ 27-ാം ദിവസമായിരുന്നു. പഴയകാല ലൂണാർ കലണ്ടർ പ്രകാരം അത് ഒരു വർഷവും 10 ദിവസവുമായിരുന്നു. അങ്ങനെ പെട്ടകത്തിൽ ഒരു വർഷം കഴിഞ്ഞത് ഒരു ആരാധനാക്രമ വർഷത്തെ സൂചിപ്പിക്കുകയാണ്. അത് ന്യായവിധിയിൽ നിന്ന് പുനർജന്മത്തിലേക്കുള്ള ഒരു വിശുദ്ധ യാത്രയുടെ പൂർണ്ണഘട്ടമായിരുന്നു. പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ നോഹ ആദ്യം ചെയ്തത് ദൈവത്തിന് ബലിയർപ്പിക്കുകയായിരുന്നു. നോഹ അർപ്പിച്ച യാഗബലിയുടെ സുഗന്ധം കർത്താവ് ആസ്വദിച്ചത് ദൈവം അത് യഥാർത്ഥ ആരാധനയായി സ്വീകരിച്ചുവെന്ന് സൂചിപ്പിക്കുന്നു. പുതിയ നിയമത്തിലെ കുർബാനയുടെ അല്ലെങ്കിൽ യൂക്രിസ്റ്റിക് ബലിവേദി ഉൾപ്പെടെ പിൽക്കാല ബലിപീഠങ്ങളുടെ ഒരു മുന്നോടിയായി നോഹയുടെ ബലിപീഠത്തെ കാണാം. യൂക്രിസ്റ്റിയ എന്നാൽ നന്ദി പ്രകടനവും ഉടമ്പടി പുതുക്കലും എന്നതാണ്. നോഹയെ ഒരു പുതിയ ആദാമായി അവതരിപ്പിക്കുന്നുണ്ട്. പ്രളയത്തിന് ശേഷം ദൈവം ഭൂമിയെ അനുഗ്രഹിച്ചു. ഉൽപ്പത്തി 8:22. ആദാം പാപം ചെയ്യുന്നതിന് മുൻപ് ലഭിച്ചതിന് സമാനമായ കൽപ്പനകളും പദവികളും ദൈവം നോഹയ്ക്ക് നൽകി. ഉൽപ്പത്തി 9:1 നാം വായിക്കുന്നു, ദൈവം നോഹയെയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ച് അവരോട് പറഞ്ഞു, സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ നിറയ്ക്കുക. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും മേൽ അവൻ അവർക്ക് അധികാരം നൽകി. ഉൽപ്പത്തി 9:2. രക്തം ഒഴിവാക്കി മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കുവാൻ അവൻ അവരെ അനുവദിച്ചു. സഹമനുഷ്യരുടെ രക്തം ചൊരിയുന്നതിൽ നിന്ന് അവൻ അവരെ കർശനമായി വിലക്കി. നോഹയുമായും അവൻ്റെ പിൻഗാമികളുമായും പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്ന എല്ലാ ജീവജാലങ്ങളുമായും ദൈവം ഒരു ഉടമ്പടി സ്ഥാപിച്ചു. ഇനി ഒരിക്കലും എല്ലാ ജീവജാലങ്ങളും വെള്ളപ്പൊക്കത്താൽ നശിക്കപ്പെടുകയില്ലെന്ന് ദൈവം വാഗ്ദാനം ചെയ്തു. താനും ഭൂമിയും തമ്മിലുള്ള ഉടമ്പടിയുടെ അടയാളമായി ദൈവം തൻ്റെ മഴവില്ല് മേഘങ്ങളിൽ സ്ഥാപിച്ചു. വിശ്വാസത്തിൻ്റെ ഒരു പൂർവികനായും പഴയ നിയമകാലത്തെ വിശുദ്ധനായും നോഹയെ ബഹുമാനിക്കുന്നു. വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള നോഹയുടെ ബലഹീന നിമിഷത്തെയും ബൈബിൾ ചിത്രീകരിക്കുന്നുണ്ട്. നോഹ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച് ആദ്യമായി രേഖപ്പെടുത്തപ്പെട്ട വീഞ്ഞ് നിർമ്മാതാവായി മാറി. ഉൽപ്പത്തി 9:21 നാം വായിക്കുന്നു, വീഞ്ഞ് കുടിച്ച് മത്തനായി നോഹ കൂടാരത്തിൽ നഗ്നനായി കിടന്നു. മഹാനായ ഈ ഗോത്രപിതാവിന് പോലും മദ്യപാനത്തിൻ്റെ തിക്തഫലത്തിൽ അകപ്പെട്ടു.
അമിതമായി മദ്യപിക്കുന്നതിൻ്റെ അപകടത്തെയും നോഹയുടെ മകനായ ഹാമിൻ്റെ പ്രവൃത്തിയെ അടിസ്ഥാനമാക്കി മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടതിൻ്റെ ആവശ്യകതയെയും കുറിച്ചുള്ള ഒരു ധാർമ്മിക പാഠമായിട്ടാണ് ബൈബിൾ ഇതിനെ അവതരിപ്പിക്കുന്നത്. ആ സമയത്ത് മദ്യലഹരിയുടെ ഫലങ്ങൾ നോഹയ്ക്ക് പൂർണ്ണമായി മനസ്സിലായിട്ടുണ്ടാകില്ല എന്ന് ചില വ്യാഖ്യാതാക്കൾ സൂചിപ്പിക്കുന്നു. നോഹ വീഞ്ഞ് പാനം ചെയ്തതിൻ്റെ പാർശ്വഫലം മനഃപൂർവ്വമായിരുന്നില്ലെന്ന് ഈ വ്യാഖ്യാനം വരച്ചു കാട്ടുന്നു. വീഞ്ഞിൻ്റെ ഫലങ്ങളെക്കുറിച്ച് നോഹയ്ക്ക് അറിയാമായിരുന്നുവെന്നും അല്ലെങ്കിൽ അമിത മദ്യപാനത്തിന് നോഹ ഭാഗികമായെങ്കിലും ഉത്തരവാദിയാണെന്നും പല ബൈബിൾ പണ്ഡിതന്മാരും സഭാപിതാക്കന്മാരും വിശ്വസിക്കുന്നു. ആ വീക്ഷണത്തിൽ നോഹയുടെ പ്രവൃത്തികൾ ധാർമ്മിക ബലഹീനതയെ പ്രതിഫലിപ്പിക്കുന്നു. ഈ വീക്ഷണം നോഹയെ ആദാമിനോട് സാമ്യമുള്ളവനായി കാണുവാൻ പ്രേരിപ്പിക്കുന്നു. ഇരുവരുടെയും പതനം പഴവുമായി ബന്ധപ്പെട്ടവയായിരുന്നു. നോഹയുടെ മക്കൾ പിതാവിൻ്റെ അപമാനത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലെ കഥയിലേക്ക് ഉടൻ മാറുന്നു. നോഹയുടെ മകൻ ഹാം തൻ്റെ പിതാവിൻ്റെ നഗ്നത കണ്ടപ്പോൾ നോഹയെ പരിഹസിക്കാനോ അപമാനിക്കാനോ വേണ്ടി തൻ്റെ രണ്ട് സഹോദരന്മാരോട് അതേക്കുറിച്ച് അനാദരവോടെ സംസാരിച്ചു. എന്നാൽ ഇതിന് വിപരീതമായി ഷെമും യാഫത്തും പിതാവിനോട് ആദരവോടെ പ്രവർത്തിക്കുന്നു. അവർ ഒരു മേലങ്കിയുമായി പിന്നിലേക്ക് നടന്നു. പിതാവിൻ്റെ നഗ്നത മനഃപൂർവ്വം നോക്കാതെ അവർ പിതാവിനെ വസ്ത്രം കൊണ്ട് മറച്ചു. നോഹ ഉണർന്ന് എന്താണ് സംഭവിച്ചതെന്നറിഞ്ഞപ്പോൾ ഹാമിൻ്റെ അനാദരവിൽ കോപിച്ചു. നോഹ ഹാമിൻ്റെ മകനായ കാനേനെതിരെ ശാപവും ഷേമിൻ്റെയും യാഫത്തിൻ്റെയും മേൽ അനുഗ്രഹവും പ്രഖ്യാപിച്ചു. ഷേമിൻ്റെ പിൻഗാമികളായ ഇസ്രായേൽക്കാർ പിൽക്കാലത്ത് ഹാമിൻ്റെ പിൻതലമുറക്കാരായ കാനാന്യരെ കീഴടക്കിയതിനുള്ള ന്യായീകരണമായി പുതിയ ഇസ്രായേൽ അതിനെ കണക്കാക്കി. സ്വന്തം മാതാപിതാക്കളെയോ മുതിർന്നവരെയോ അനാദരവും പരിഹാസവും പ്രകടിപ്പിക്കുന്നതിനെതിരെയുള്ള ധാർമ്മിക മുന്നറിയിപ്പാണ് ഇത്. പാപത്തിന് കുടുംബങ്ങൾക്കും രാഷ്ട്രങ്ങൾക്കും തലമുറകളോളം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലായി ഇതിനെ കാണാം. നോഹയുടെ മൂന്ന് പുത്രന്മാരായ ഷെം, ഹാം, യാഫത്ത് എന്നിവർ ജലപ്രളയാനന്തരം ലോകത്തെ വീണ്ടും ജനവാസമുള്ളവരാക്കി. അവരുടെ പിൻഗാമികളെ ഉൽപ്പത്തി 10-ാം അധ്യായത്തിലെ രാജ്യങ്ങളുടെ പട്ടികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോഹയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ചില പാഠങ്ങൾ ഉണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ നീതിയും കരുണയും ഒരുമിക്കുന്നു. അവൻ ഭൂമിയെ ശുദ്ധീകരിക്കുന്നത് നശിപ്പിക്കുവാനല്ല, മറിച്ച് പുനരാരംഭിക്കുവാനാണ്. സ്നാനജലത്താൽ നാം രക്ഷിക്കപ്പെടുകയും വിശ്വാസയാത്രയിൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന സഭയാകുന്ന പെട്ടകത്തിൽ പ്രവേശിക്കുവാൻ ദൈവം നമ്മെ ക്ഷണിക്കുന്നു. മറ്റൊന്ന്, നോഹയുടെ ജീവിതം വിശ്വാസത്തെയും ധാർമ്മികതയും കുറിച്ചുള്ള ശാശ്വതമായ പാഠങ്ങൾ നൽകുന്നുണ്ട്. ഒന്ന്, ദൈവത്തോടുള്ള അചഞ്ചലമായ അനുസരണം. പെട്ടകം പണിയാനുള്ള ദൈവത്തിൻ്റെ കൽപ്പന നോഹ സസൂക്ഷ്മം അനുസരിച്ചു. അതിൽ അസംബന്ധമായി അവൻ കണക്കാക്കിയില്ല.
ആ അനുസരണം അവനെയും അവൻ്റെ കുടുംബത്തെയും സൃഷ്ടിജാലങ്ങളെയും രക്ഷിച്ചു. നമ്മുടെ അനുസരണം നമ്മെയും നമ്മുടെ ചുറ്റുമുള്ളവരെയും രക്ഷിക്കും. രണ്ടാമത്, പ്രതികൂല സാഹചര്യങ്ങളിൽ നാം വിശ്വാസം നിലനിർത്തണം. വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു ലക്ഷണവും കണ്ടില്ലെങ്കിലും ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നോഹ വർഷങ്ങളോളം പെട്ടക നിർമ്മാണത്തിന് കഠിനാധ്വാനം ചെയ്തു. അക്കാലത്ത് സമകാലീനരായ ആളുകളുടെ പരിഹാസം നോഹയ്ക്ക് നേരിട്ടിരിക്കാം. എങ്കിലും അവൻ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. നമ്മുടെ വിശ്വാസം ഉയർത്തിപ്പിടിക്കുവാൻ സമാനമായ സഹിഷ്ണുത നമുക്കും ആവശ്യമാണ്. മൂന്നാമത്, കുടുംബ സംരക്ഷണം. നോഹയുടെ അനുസരണയുള്ള വിശ്വാസം അദ്ദേഹത്തിന് മാത്രമല്ല ഗുണം ചെയ്തത്, അത് അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും രക്ഷിച്ചു. നോഹയുടെ നിർദ്ദേശങ്ങളും മാതൃകയും പോലെ കുട്ടികളെ സഭയുടെ പെട്ടകത്തിലേക്ക് നയിക്കുവാൻ മാതാപിതാക്കളെ അത് അനുസ്മരിപ്പിക്കുന്നു. നാലാമത്, കുടുംബ ഐക്യദാർഢ്യവും സഹകരണവും. നോഹയുടെ പുത്രന്മാർ പെട്ടകം പണിയുവാനും പരിപാലിക്കുവാനും അവനെ സഹായിച്ചു. അതിനാൽ അവർ ഒരുമിച്ച് വെള്ളപ്പൊക്കത്തെ അതിജീവിച്ചു. അഞ്ച്, നോഹയുടെ ദൗർഭാഗ്യകരമായ മദ്യപാന സംഭവവും പുത്രന്മാരുടെ വ്യത്യസ്ത പ്രതികരണങ്ങളും മാതാപിതാക്കളെയും മുതിർന്നവരെയും ബഹുമാനിക്കേണ്ടതിൻ്റെ പ്രാധാന്യം നമ്മെ പഠിപ്പിക്കുന്നു. മാതാപിതാക്കളുടെ ദുർബലതയെ പരിഹസിക്കുന്നത് ഗുരുതരമായ പരാജയമായാണ് ഹാമിൻ്റെ മോശമായ പെരുമാറ്റങ്ങളും പിൽക്കാല അനുഭവങ്ങളും നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഷേമിൻ്റെയും യാഫത്തിൻ്റെയും പിതൃഭക്തി നമ്മുടെ മാതാപിതാക്കൾക്ക് നാം നൽകേണ്ട ആദരവിനെ ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ ബലഹീനതയിലോ വാർദ്ധക്യത്തിലെ പരിചരണത്തിന് മക്കൾ തയ്യാറാകുമ്പോൾ ദൈവകൃപ തലമുറകളിലേക്ക് ലഭിക്കുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. പെട്ടകത്തിൽ രക്ഷിക്കപ്പെട്ട എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷണം ദൈവം നോഹയെ ഏൽപ്പിച്ചു. നോഹയെ ചിലപ്പോൾ പ്രകൃതി സംരക്ഷകനായും മൃഗപരിപാലകനായും കണക്കാക്കുന്നുണ്ട്. എല്ലാത്തരം മൃഗങ്ങൾക്കും ഒരു വർഷത്തേക്ക് നോഹ അഭയവും ഭക്ഷണവും നൽകി പരിപാലിച്ചു. നാം ദൈവസൃഷ്ടിയുടെ ഉടമസ്ഥരല്ല, മറിച്ച് കാര്യസ്ഥന്മാരാണെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു. പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നോഹയുടെ ആദ്യ പ്രവൃത്തി ബലിപീഠത്തിൽ ദൈവത്തിന് ബലിയർപ്പിക്കലായിരുന്നു. നമ്മുടെ ഓരോ കുർബാനയും നന്ദി പ്രകടനമാണ്. അപ്പോൾ നോഹയെപ്പോലെ നാമും ദൈവത്തിൻ്റെ രക്ഷാപ്രവൃത്തികൾക്ക് സ്തുതി അർപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുവാൻ നോഹയുടെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവിക കാരുണ്യത്തിൽ ഉടമ്പടിയിൽ വിശ്വസിച്ചുകൊണ്ട് നോഹ മഴവില്ലിൻ്റെ അടയാളത്തിന് കീഴിൽ ജീവിച്ചു. വിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ ജീവിക്കുന്നത് അതിലും വലിയ ഒരു ഉടമ്പടിയുടെ അടയാളത്തിലാണ്, ക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള ഉടമ്പടി. ദൈവശാസ്ത്രത്തിൽ നോഹയുടെ കഥയ്ക്ക് ആഴമായ പ്രതീകാത്മകതയുണ്ട്. സഭാപിതാക്കന്മാരും കത്തോലിക്ക പാരമ്പര്യവും നോഹയെയും അക്കാലത്തെ ജലപ്രളയത്തെയും യേശുക്രിസ്തുവിൻ്റെയും ജ്ഞാനസ്നാനത്തിൻ്റെയും സഭയുടെയും ഒരു മുൻനിഴലും മാതൃകയുമായി കാണുന്നുണ്ട്.
പുതിയ നിയമം ജലപ്രളയത്തെ ജ്ഞാനസ്നാനവുമായി വ്യക്തമായി ബന്ധിപ്പിക്കുന്നു. മാനവ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ലോകത്തിനൊരു പുതിയ തുടക്കം നൽകിയ ജലപ്രളയം ആദിപാപം കഴുകിക്കളഞ്ഞ് ക്രിസ്തുവിൽ നവീകരിക്കുന്ന ജ്ഞാനസ്നാന ജലത്തിൻ്റെ പ്രതിരൂപമായി കാണപ്പെടുന്നു. നോഹയും കുടുംബവും പെട്ടകത്തിൽ വെള്ളത്തിലൂടെ രക്ഷിക്കപ്പെട്ടു എന്ന പോലെ ക്രിസ്ത്യാനികൾ സഭയാകുന്ന പെട്ടകത്തിൽ ജ്ഞാനസ്നാന ജലത്തിലൂടെ രക്ഷിക്കപ്പെടുന്നു. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മിലാനിലെ വിശുദ്ധ അംബ്രോസ് ഒരു സമാന്തരം വരച്ചു കാട്ടി. ജലപ്രളയത്തിലെ വെള്ളം പാപം കഴുകിക്കളഞ്ഞ ജ്ഞാനസ്നാനത്തിലെ ജലമാണ്. പെട്ടകത്തിൻ്റെ മരം ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ മരമാണ്. ഒലിവുശാഖയുള്ള പ്രാവ് ആത്മാവിന് സമാധാനം നൽകുന്ന പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു. നോഹയെ രക്ഷിക്കുകയും മരണപ്രളയത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ ഉപകരണമായിരുന്നു പെട്ടകമെങ്കിൽ ക്രിസ്തു നമ്മെ രക്ഷിക്കുകയും പാപപ്രളയത്തിൽ നിന്നും നിത്യമരണത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുകയും ചെയ്യുന്ന ഉപകരണമാണ് കുരിശ്. നോഹയെ യേശുക്രിസ്തുവിൻ്റെ ഒരു രൂപമായി ചില കാര്യങ്ങളിൽ കാണാൻ കഴിയും. നോഹ തൻ്റെ കുടുംബത്തിന് രക്ഷയുടെ മധ്യസ്ഥനായും ദൈവഭയം നഷ്ടപ്പെട്ട ലോകത്തിന് ദൈവവചന പ്രഘോഷകനുമായിരുന്നു. അതിലും വലിയ രീതിയിൽ ദൈവകുടുംബമാകുന്ന സഭയെ സുവിശേഷ സന്ദേശത്തിലൂടെ വളർത്തി രക്ഷിക്കുന്ന ഏക മധ്യസ്ഥനാണ് ക്രിസ്തുനാഥൻ. രക്ഷയുടെ പെട്ടകം നിർമ്മിച്ചുകൊണ്ട് ദൈവഹിതത്തോടുള്ള നോഹയുടെ അനുസരണം ക്രിസ്തുവിൻ്റെ മരണം വരെയുള്ള അനുസരണത്തിലേക്കും സഭയെ പണിതുയർത്തുന്നതിലേക്കും എല്ലാവർക്കും രക്ഷയുടെ വഴി തുറക്കുന്നതിലേക്കും വിരൽ ചൂണ്ടുന്നു. തൻ്റെ വിശ്വസ്തതയിലൂടെ നോഹ ഒരു പുതിയ മനുഷ്യവംശത്തിൻ്റെ പിതാവായി മാറിയതുപോലെ ക്രിസ്തു തൻ്റെ ദൈവിക വിശ്വസ്തതയിലൂടെ മനുഷ്യപ്രകൃതിയെ വീണ്ടെടുക്കുകയും സഭയുടെ തലവനായി മാറുകയും ചെയ്തു. 40 ദിവസത്തെ മഴയെ ക്രിസ്തു മരുഭൂമിയിൽ ചെലവഴിച്ച 40 ദിവസങ്ങളുമായി പോലും താരതമ്യം ചെയ്യാം. സഭയുടെ ഒരു മാതൃക എന്ന നിലയിൽ പെട്ടകത്തെ കാണാം. അനേകം തടികൾ കൊണ്ട് നിർമ്മിച്ചതാണെങ്കിലും പെട്ടകം ഒന്നായിരുന്നതുപോലെ സഭ നിരവധി അംഗങ്ങൾ ചേർന്നതാണെങ്കിലും ഏക ശരീരമാണ്. നോഹയുടെ പെട്ടകത്തിന് ഒരു പ്രവേശന കവാടമേ ഉണ്ടായിരുന്നുള്ളൂ. സഭയ്ക്കും ഒരു വാതിൽ മാത്രമേ ഉള്ളൂ, ക്രിസ്തുനാഥൻ. യോഹന്നാൻ 10:9. പെട്ടകം ജലപ്രവാഹത്താൽ ഉലഞ്ഞു, പക്ഷേ മുങ്ങിയില്ല. പീഡനത്തിൻ്റെയോ പാപത്തിൻ്റെയോ തിരമാലകളാൽ സഭ തകർന്നേക്കാം, പക്ഷേ നരക കവാടങ്ങൾ അവളെ പരാജയപ്പെടുത്തുകയില്ല എന്ന് ക്രിസ്തു ഉറപ്പ് നൽകി. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 18-ാം വാക്യം. ഒരു പ്രാർത്ഥനയോടെ നമുക്ക് അവസാനിപ്പിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, കരുണയുടെയും നീതിയുടെയും കർത്താവേ, നിന്റെ ദാസനായ നോഹയുടെ സാക്ഷ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
പാപത്തിൻ്റെ യുഗത്തിൽ നീ അദ്ദേഹത്തെ നീതിയാൽ അനുഗ്രഹിക്കുകയും അദ്ദേഹത്തെയും കുടുംബത്തെയും ജലപ്രളയത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തുവല്ലോ. അതേ അനുസരണയുള്ള വിശ്വാസവും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ഞങ്ങളുടെ പാപമംഗലമായ ചുറ്റുപാടുകളിൽ നിന്ന് പിന്തിരിയുവാൻ, വിശുദ്ധിയിൽ നിന്നോടൊപ്പം നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ സംരക്ഷണത്തിലുള്ളവരെ രക്ഷയുടെ പാതയിലൂടെ നയിക്കുകയും പുതിയ ഉടമ്പടിയുടെ പെട്ടകമായ വിശുദ്ധ സഭയുടെ സുരക്ഷിതത്വത്തിൽ പരിപാലിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ, അങ്ങയുടെ കുരിശിൻ്റെ ശക്തിയാൽ പാപത്തിൻ്റെ പ്രളയത്തിൽ നിന്നും ഞങ്ങളെ വീണ്ടെടുക്കുകയും സ്വർഗ സൗഭാഗ്യത്തിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ.